ഇടാൻ മറന്നുപോയതായിരിക്കുമല്ലേ?
பாருங்க.
தம்பி, முதல்ல போட வேண்டியதை போடுங்க, கண்ணு ரெண்டு கூசுது.
ഓ, sorry sorry.
ഞാൻ അന്നേ നിന്നോട് പറഞ്ഞിട്ടില്ല ഒരു നല്ല കാര്യത്തിൽ പോകുമ്പോഴെങ്കിലും ജഡ്ഡി ഇടണമെന്ന്.
എനിക്ക് ചിന്ന വയസ്സിലിരുന്ന് ജെട്ടി അലർച്ചി.
ട്രൗസർ മതി.
എന്നാ അളവെടുക്കട്ടെ.
ഇതെന്താ ഇത്?
ട്രൗസർ ആകുമ്പോ വള്ളി വേണ്ടേ?
വള്ളി വേണ്ട, വള്ളിക്കുള്ള തുണി തകയില്ല.
ആണോ?
മേരി എന്താ ഈ വേഷത്തിൽ? പുതിയ മാനേജർ വരുന്നോണ്ടാ?
ഏയ് ഒന്നുമില്ല, നന്നായിട്ടുണ്ട് രൂപു.
Very smart.
അയ്യേ, നീ എന്താ ഈ കോലത്തില്?
വേറെ നിവൃത്തിയില്ലായിരുന്നു വിഷ്ണു.
അതുകൊണ്ട്
അതുകൊണ്ടെങ്ങനെ?
ചെങ്കോട്ട ജൗളി വക രണ്ട് ബനിയനും രണ്ട് കറുത്ത ചട്ടിയും കണ്ണോ.
വേണ്ട വേണ്ട, അകത്തിടുന്നൊന്നും പുറത്ത് കാണിക്കണ്ട.
നീ എന്താ ഈ കാണിച്ചു നിൽക്കണേ?
കണ്ടോ സാറേ?
ഇത്തിരി.
എന്തു പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയായിരുന്നു.
ഏയ്, അങ്ങനെയൊന്നുമില്ല.
ഞാൻ നോക്കാം. ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വാച്ച് ചെയ്തോണ്ടിരിക്കുക.
നേരത്തെ വ്യക്തമല്ലെന്ന്.
ഇപ്പൊ വ്യക്തമാണ്.
എന്തോന്ന്?
അത് പിന്നെ പറയാം.